ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതായി റെനി ജോർജിനെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പതിനഞ്ച് വർഷം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്ന് എന്തിനേറെ പറയുന്നു, ശാപയോഗ്യനായി ഒരു കൊലപാതകിയുടെ അന്ത്യം ശാപയോഗ്യമായ അന്ത്യം. ഒന്നുകിൽ അവനെ അവൻ്റെ എതിരാളികൾ കൊല്ലും, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ അവൻ മാനസിക രോഗിയായി തീരും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് എൻ്റെ കൂട്ടുകാർ പലരും മാനസിക രോഗികളായി തീരുന്നത്. എൻ്റെ കൂട്ടുകാരിൽ ചിലർ ആത്മഹത്യ ചെയ്യുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഒരാളെ ഞാൻ തൂക്കുകയറിൽ നിന്ന് അഴിച്ചിറക്കിയിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ എൻ്റെ ജയിൽ ജീവിതകാലത്ത് കണ്ടിട്ടുള്ളവനാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, എൻ്റെ മാതാപിതാക്കളുടെ പ്രാർത്ഥന, എന്നെയും എൻ്റെ മാതാപിതാക്കളെയും സ്നേഹിച്ച ലോകത്തിലെ ആയിരക്കണക്കിന് ദൈവമക്കളുടെ പ്രാർത്ഥന, അതിനേക്കാൾ ഉപരി എനിക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന യേശു കർത്താവിൻ്റെ സ്നേഹം, എന്നോടുള്ള പിതാവിൻ്റെ സ്നേഹം, അഗപ്പേ സ്നേഹം എന്നെ വീണ്ടെടുത്തു, എന്നെ സ്നേഹച്ചങ്ങലയാൽ ബന്ധിച്ചു. പിശാചിൻ്റെ ബന്ധനത്തിൽ കഴിഞ്ഞിരുന്ന എന്നെ യേശു മോചിതനാക്കി. എന്നെ അവൻ അവൻ്റെ ഹല്ലേലൂയ അവൻ്റെ വകയാക്കി തീർത്തു, അവൻ്റെ സ്വന്തമാക്കി തീർത്തു. ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ പോലെ ആയിരക്കണക്കിന് ഭൂതങ്ങൾ ബാധിച്ചവനായിരുന്നു ഞാൻ. മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലോകത്തിലെ സകല ദുർമാർഗത്തിൻ്റെയും ആത്മാവ് ദുരാത്മാവ് നിറഞ്ഞ് ജീവിച്ചിരുന്ന എന്നെ യേശു ഒരൊറ്റ ദിവസം കൊണ്ട് എന്നെ സൗഖ്യമാക്കി. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു പ്രിയപ്പെട്ടവരെ, യേശു സൗഖ്യമാക്കുമ്പോൾ യേശുവിന് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും ഒന്നും ആവശ്യമില്ല. ഒരൊറ്റ നിമിഷം കൊണ്ട് സൗഖ്യമാകാം. ഇനി പാപം ചെയ്യരുത്. That is only demand. ഏത് മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കുന്ന സ്നേഹമാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം ലഭിക്കുമെന്ന്. കാരണം ഞാൻ അത്രമാത്രം നികൃഷ്ടനായിരുന്നല്ലോ, ഞാൻ അത്രമാത്രം പാപിയായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചത് എനിക്ക് ഈ ലോകത്തിൽ കുറേയൊക്കെ എണ്ണി എണ്ണി പറഞ്ഞ് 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 കുറേയെല്ലാം എഴഞ്ഞെഴഞ്ഞൊക്കെ ആയിരിക്കും ചിലപ്പോൾ രക്ഷ. പക്ഷേ എന്നെ എൻ്റെ യേശു സ്നേഹിച്ച് പ്രിയപ്പെട്ടവരെ, എന്നോട് യേശു പറഞ്ഞു, നിന്റെ പാപങ്ങൾ ഞാൻ മോചിച്ചു തന്നിരിക്കുന്നു, ഞാൻ നിന്നെ എൻ്റെ സ്നേഹച്ചങ്ങലയാൽ ഞാൻ നിന്നെ ചേർത്തിരിക്കുന്നു. ഹല്ലേലൂയ. അതാണ് ഞാൻ പറഞ്ഞത്, ചങ്ങല ധരിച്ച് സ്ഥാനാപതിയായി സേവിക്കുന്ന സുവിശേഷത്തിൻ്റെ മർമ്മം.
എൻ്റെ എൻ്റെ ശരീരത്തിൽ വരിഞ്ഞു കെട്ടിയിരുന്ന പൈശാചിക ബന്ധനങ്ങൾ നീക്കി യേശു എന്നെ സ്നേഹച്ചങ്ങലയാൽ ബന്ധിച്ചു. യേശു എന്നെ സ്നേഹച്ചങ്ങലയാൽ ബന്ധിച്ചിരിക്കുന്നത് കൊണ്ട് പിശാചിന് എന്നെ ഇനി അവകാശം പറയാൻ കഴിയില്ല. പിശാചിന് എന്നെ തകർക്കാൻ കഴിയത്തില്ല. ഞാൻ യേശുവിൻ്റെ വകയാണ്, ഞാൻ യേശുവിൻ്റെ സ്നേഹിതനാണ്, ഞാൻ യേശുവിൻ്റെ ശിഷ്യനാണ്, ഞാൻ യേശുവിൻ്റെ ദാസനാണ്. Glory, glory, glory. പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് ഒരൊറ്റ ഭാഗം കൂടെ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായത്തിലാണത് പറയുന്നത്. സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടണമെന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ഛയും ദൈവത്തോടുള്ള യാചനയുമാകുന്നു. പൗലോസ് അപ്പോസ്തലൻ റോമയിലെ ആളുകളെ കുറിച്ച് പറയുകയാണ്, സഹോദരന്മാരെ, രക്ഷിക്കപ്പെട്ടവരോടാ പറയുന്നത്, സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടാത്തവരെ കുറിച്ച് പറയുകയാണ്, അവർ രക്ഷിക്കപ്പെടണമെന്ന് തന്നെ എൻ്റെ ഹൃദയവാഞ്ചയും അവർക്ക് വേണ്ടി ദൈവത്തോടുള്ള യാചനയുമാകുന്നു. അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെക്കുറിച്ച് എരിവുള്ളവരെന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു. ഓ, ഒരു വലിയ ടെസ്റ്റിമണിയാണ് കേട്ടോ. അവർ രക്ഷിക്കപ്പെട്ടവരൊന്നും അല്ല, അവർ കർത്താവിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല. എങ്കിലും അവരെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ അറ്റസ്റ്റ് ചെയ്യുകയാണ്. അവർ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെക്കുറിച്ച് എരിവുള്ളവരെന്ന് ഞാൻ അവർക്ക് സാക്ഷ്യം പറയുന്നു. അങ്കമാലി ദേശമേ, ഇന്ന് രാത്രി എനിക്ക് അങ്കമാലിക്കാരോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. നിങ്ങൾ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെക്കുറിച്ച് എരിവുള്ളവരെന്ന് ഞാൻ സാക്ഷ്യം പറയുന്നു. കാരണം ഞാൻ കാണുന്ന അൾത്താരകളും ഞാൻ കാണുന്ന പ്രതിമകളും ഞാൻ കാണുന്ന പള്ളികളും ഈ അങ്കമാലി ദേശം മുഴുവൻ നിറഞ്ഞിരിക്കുമ്പോൾ എനിക്കറിയാം, നിങ്ങൾ പരിജ്ഞാനപ്രകാരമല്ലെങ്കിലും ദൈവത്തെക്കുറിച്ച് എരിവുള്ളവരാണ്. നിങ്ങൾക്ക് ദൈവത്തെ അറിയണം, നിങ്ങൾക്ക് ദൈവത്തോട് അടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിലും അതിന് മുഴുവൻ നിങ്ങൾ തടസ്സം നിങ്ങൾ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുക. നിങ്ങൾ ദൈവകൽപ്പനയെ ലംഘിച്ചിരിക്കുകയാണ്. രക്ഷിക്കപ്പെടുവാൻ മറ്റൊരു നാമവുമില്ല. ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മറ്റൊരു നാമവുമില്ല, യേശുവിന്റെ നാമം മാത്രം. അതിന് പകരമായി നിങ്ങൾ എന്തെല്ലാം എന്തിലെല്ലാം ആശ്രയിച്ചാലും, നിങ്ങൾ എന്തെല്ലാം നിരത്തി വെച്ചാലും നിങ്ങളുടെ മുമ്പിലുള്ള ആ തടസ്സങ്ങളായി മാറുകയാണ്. നിങ്ങൾക്കൊരിക്കലും യേശുവിൻ്റെ അടുക്കൽ എത്തുവാൻ കഴിയത്തില്ല. അവർ ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെടാതെ. നിങ്ങളുടെ പ്രശ്നം എന്താണെന്നറിയാമോ? കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ ഏക കാരണം, നിങ്ങൾ ഒരുപക്ഷെ ക്രിസ്ത്യാനിയായിരിക്കാം, നിങ്ങൾ കാത്തലിക് ആയിരിക്കാം, നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിസ്തീയ മതത്തിൻ്റെ ഒരു അംഗമായിരിക്കാം. എന്നാൽ നിങ്ങൾ സ്വന്തം നീതി സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.
വില പോകത്തില്ല. സ്വന്തം നീതി സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെടാ അവർ സ്വന്തം നീതി സ്ഥാപിക്കുവാൻ അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെടാതെ ദൈവത്തിൻ്റെ നീതിക്ക് കീഴ്പ്പെട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. വിശ്വസിക്കുന്ന ഏവർക്കും യേശുക്രിസ്തു ന്യായപ്രമാണത്തിൻ്റെ അവസാനമാകുന്നു. മോശയാലുള്ള താഴ്ചകൾ, മോശയുടെ ന്യായപ്രമാണം ആരെയും രക്ഷിച്ചില്ല. ന്യായപ്രമാണം മനുഷ്യനെ പാപത്തിൽ നിന്നും രക്ഷിച്ചില്ല. എന്നാൽ യേശു കൃപയും സത്യവും നിറഞ്ഞവനായി വന്നു, ലോകത്തെ പാപത്തിൽ നിന്നും രക്ഷിച്ചു, രക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. വിശ്വസിക്കുന്ന ഏവർക്കും നീതി ലഭിക്കുവാൻ യേശുക്രിസ്തു ന്യായപ്രമാണത്തിന്റെ അവസാനമാകുന്നു. ന്യായപ്രമാണം ചെയ്യുന്ന മനുഷ്യൻ, ന്യായപ്രമാണത്താലുള്ള ന്യായപ്രമാണത്താൽ അത് ചെയ്യുന്ന മനുഷ്യൻ അതിനാൽ ജീവിക്കുമെന്ന് മോശ എഴുതിയിരിക്കുന്നുവല്ലോ. എന്നാൽ വിശ്വാസത്താലുള്ള പ്രവൃത്തിയോ എന്ത് പറയുന്നു? ന്യായപ്രമാണത്തിൽ മോശ പറയുന്നു അത് ചെയ്യുന്നവന്, പക്ഷെ ആർക്കും കഴിയുന്നില്ല. ന്യായപ്രമാണപ്രകാരം ആർക്കും ജീവിക്കുവാൻ കഴിയത്തില്ല, കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ വിശ്വാസത്താലുള്ള നീതിയോ എന്ത് പറയുന്നു? ശ്രദ്ധിച്ചു കേൾക്കണമേ. യേശുവിനെ സ്വർഗത്തിൽ നിന്നും ഇറക്കണമെന്ന് വെച്ച് ആർ സ്വർഗത്തിലേക്ക് കയറുമെന്നോ യേശുവിനെ പാതാളത്തിൽ നിന്നും കയറ്റണമെന്ന് പറഞ്ഞ് ആർ പാതാളത്തിലേക്ക് ഇറങ്ങണമെന്ന് ഇറങ്ങുമെന്നോ നീ നിന്റെ ഹൃദയത്തിൽ പറയരുത്. രണ്ട് കാര്യങ്ങളാണ് അവിടെ. ഒരു കൂട്ടർ വിചാരിക്കുന്നത് സ്വർഗത്തിൽ കയറി യേശുവിനെ താഴെ ഭൂമി കൊണ്ടുവരുമെന്നാണ്. അതിനാണ് പല കാര്യങ്ങളും അവർ നടത്തുന്നത്. പള്ളിപ്പെരുന്നാളും റാസയുമൊക്കെ നടത്തുന്നത് അതിനായിരിക്കാം, വെടിക്കെട്ട് നടത്തുന്നത് അതിനായിരിക്കാം, നേർച്ച കാഴ്ചകൾ നടത്തുന്നത് അതിനായിരിക്കാം. നടക്കത്തില്ല പ്രിയപ്പെട്ടവരെ. സ്വർഗത്തിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശുവിന് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. യേശു അവിടെ പക്ഷപാതം ചെയ്യുന്നവനാണ്, ദൈവമക്കൾക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവനാണ്. അവൻ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കലായി മരിച്ചു, തൻ്റെ ജീവനെ നൽകി. അവൻ്റെ രക്തത്തിൽ ആശ്രയിച്ച് അവൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അവൻ ജീവൻ നൽകുവാൻ, നിത്യജീവൻ നൽകുവാൻ, രക്ഷ നൽകുവാൻ അവൻ എപ്പോഴും സന്നദ്ധനാണ്. വിശ്വാസത്താലുള്ള നീതിയോ ഇവണ്ണം പറയുന്നു. എന്താണ് പറയുന്നത്? അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന ദൈവവചനം തന്നെ. അത് നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. യഹൂദനെന്നും യവനനെന്നും വിശ്വ വ്യത്യാസമില്ല. വിശ്വസിക്കുന്ന എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. അവനെ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകയില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. Glory to God.
Praise the Lord. അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും നശിച്ചു പോകയില്ല എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. അതിൻ്റെ അടുത്ത ഭാഗം കൂടെ കേട്ടോണം. അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവരുടെ വിശ്വാസം ശരിയായ വിശ്വാസമല്ല. അവർ യേശുവിനെ അറിയുന്നു, യേശുവിനെ അവർക്ക് സ്നേഹമാണ്, യേശുവിൻ്റെ ഫോട്ടോയും രൂപമൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ യേശുവിലുള്ള വിശ്വാസം അവർക്കില്ല. അത് വിശ്വാസമല്ല, അതൊരു കേവലം അറിവ് മാത്രമാണ്. അവരുടെ ജീവിതത്തിൽ അത് അനുഭവമായിട്ടില്ല. അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അല്ലെങ്കിൽ തന്നെ അവർ വിളിച്ചപേക്ഷിക്കുന്നത് വേറെ പലരെയുമാണ്. അപ്പൊ പിന്നെ യേശുവിന് അത് കേൾക്കാൻ സമയമില്ല. യേശു കേൾക്കത്തില്ല. പ്രിയപ്പെട്ടവരെ, അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? യേശുവിനെ മാത്രമേ വിളിച്ചപേക്ഷിക്കാവൂ. യേശു അല്ലാതെ വേറെ ആരും നമുക്ക് രക്ഷയ്ക്ക് മാർഗമില്ല. അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർക്ക് ആ വിശ്വാസമില്ല. അവർക്ക് വേറെ പല കാര്യങ്ങളും അവരെ പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അതവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടക്കുന്ന കാര്യമല്ല പ്രിയപ്പെട്ടവരെ. അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? അവർ കേട്ടിട്ടില്ല. അവർ യഥാർത്ഥത്തിൽ അവരുടെ ചെവി അടഞ്ഞുപോയിരിക്കുക. ഈ ലോകത്തിൻ്റെ പ്രഭുവായ പിശാച് അവരുടെ ചെവി അടപ്പിച്ചു വച്ചിരിക്കുകയാണ്. അവർക്ക് കേൾക്കാത്ത കാതുകളും കാണാത്ത കണ്ണുകളുമായി പോയി ഈ ലോകത്തിൻ്റെ പ്രഭുവായി അവരെ അന്ധതയിലാക്കിയിരിക്കുന്നു, ബധിരതയിലാക്കിയിരിക്കുന്നു. അവർ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? അതുകൊണ്ടാണ് ഇന്ന് രാത്രി എന്നെ ഇവിടേക്ക് അയച്ചിരിക്കുന്നത്. അതാണ് ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പ്രസംഗിക്കുന്നത്. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് എന്തുവാണെന്നാ പറഞ്ഞിരിക്കുന്നത്? ഭോഷത്വം. റെനി ജോർജെ, നിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നീ ഇവിടെ പോയി നിന്നുകൊണ്ട് ഇതൊക്കെ പറയുന്നത് നിനക്കെന്തോ കാര്യസാധ്യതയുണ്ട്. നിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഞങ്ങളൊക്കെ വളരെ സക്സസ്ഫുൾ പീപ്പിളാണ്. ഞങ്ങൾക്ക് നിന്റെ സുവിശേഷമൊന്നും ആവശ്യമില്ല. ഞാൻ ഇന്നിവിടെ രാത്രി പ്രസംഗിക്കുന്ന സുവിശേഷത്തിന്റെ വചനം, സുവിശേഷം നിങ്ങൾക്ക് ഭോഷത്വമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കുകയാണ്, ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം. പ്രിയപ്പെട്ടവരെ, ഇത് ഭോഷത്വം മാത്രമല്ല, നിങ്ങളുടെ അവസാനം എന്താണെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു അസന്നിഗ്ധമായിട്ട്.
എന്നാൽ രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവശക്തിയായി തീർന്നിരിക്കുന്നു. ആരെങ്കിലും ഇന്ന് രാത്രി ഈ സുവിശേഷത്തിന്റെ കേൾവി കേട്ടവരായി അതവരുടെ ഹൃദയത്തിലേക്ക് അത് ഇറങ്ങുന്നുവെങ്കിൽ, ഇന്ന് രാത്രി അവരുടെ ഹൃദയത്തിലൊരു തീരുമാനമെടുക്കുന്നുവെങ്കിൽ, ഈ റെനി ജോർജിന്റെ യേശുവിനെ എനിക്കും വേണം. ഞാൻ ജീവിക്കുന്നതായ എൻ്റെ ജീവിതം ഇത് വെറും സാൻമാർഗിക ജീവിതം മാത്രമാണ്, ഇത് വെറും ഒരു ജഡിക ജീവിതം മാത്രമാണ്, ഇത് വെറും ഒരു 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 എന്താ ഇതിന് അതിൻ്റെ കറക്റ്റ് മലയാളം എനിക്കറിയത്തില്ല. എന്നാൽ ഇതിൽ നിന്നും എനിക്കൊരു മോചനം ആവശ്യമാണ്. എനിക്ക് സത്യത്തിലും ആത്മാവിലും ആരാധിക്കണം. സത്യനമസ്കാരികൾ ദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നു. സത്യമെന്ന് പറയുന്നത് യേശുവാണ്. യേശു ഉള്ളിൽ വരുമ്പോൾ നാം സത്യമുള്ളവരായി മാറും. പ്രിയപ്പെട്ടവർ, അനേക വചനങ്ങൾ ഉദ്ധരിക്കാനുണ്ട്. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ ഇന്ന് രാത്രി എൻ്റെ എൻ്റെ ഈ സംസാരം ഇവിടെ അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ദൈവ ദൈവവചനം വളരെ വ്യക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രസംഗിക്കുന്നവൻ ഇങ്ങനെ ഇല്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. വിശ്വാസം കേൾവിയാലാണ് പ്രിയപ്പെട്ടവരെ. ഞാൻ ഇതുപോലെ ഒരു ദിവസം ദൈവവചനം എൻ്റെ ചെവികളിലേക്ക് കടന്നു വന്നു. ഒരുവൻ സകല ലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ. ഞാൻ ബാങ്ക് കൊള്ളയടിക്കാനായിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഇത് കേട്ടത്. രണ്ട് ദാരുണമായ കിരാതമായ കൊലപാതകങ്ങൾ ചെയ്തതിന് എനിക്ക് മൂന്ന് ജീവപര്യന്തം നൽകി ജയിലിൽ അടച്ചിട്ടിരുന്ന് ഞാൻ പരോളിൽ ഇറങ്ങി വന്നിരിക്കുക, ബാങ്ക് കൊള്ളയടിക്കാൻ. ആ സമയത്ത് യേശു എന്നെ അറസ്റ്റ് ചെയ്തത് നിങ്ങൾക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം എൻ്റെ സ്വാതന്ത്ര്യ ദിനമായി മാറി. മുപ്പത്തിമൂന്ന് വർഷം പിശാചിന്റെ ബന്ധനത്തിലായിരുന്നു എന്നെ യേശു സ്വതന്ത്രനാക്കി. യേശുവിനെ രക്ഷിച്ചു, യേശുവിനെ സ്നേഹിച്ചു. ഇതാണ് പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ഭാഗ്യം. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യം. എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുവാൻ യേശു മാത്രമേ ഉള്ളായിരുന്നു. ഈ ലോകത്തിലെ കോടതികൾക്കോ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും എന്നെ മറക്കാൻ കഴിയത്തില്ല, എന്നെ സ്നേഹിക്കാൻ കഴിയത്തില്ല. എന്നാൽ എൻ്റെ യേശു എന്നെ സ്നേഹിച്ചു, സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും അവൻ നിത്യസ്നേഹത്താൽ അവൻ എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. എനിക്ക് ഉറപ്പുണ്ട്. ഇതിനാണ് രക്ഷാനിർണയമെന്ന് പറയുന്നത്. ഇതിനായി അവൻ എന്നെ വീണ്ടും ജനിപ്പിച്ചു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, വീണ്ടും ജനനം പ്രാപിച്ചിട്ടില്ലാത്തവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങളുടെ ജീവിതത്തിൻ്റെ വീണ്ടും ജനനമായി തീരട്ടെ. നിങ്ങൾ ഇന്ന് രാത്രി യേശുവിൽ ജനിക്കട്ടെ.
ഇന്ന് രാത്രി നിങ്ങൾ യേശുവിൽ ജനിക്കുമ്പോൾ നിങ്ങൾ യേശുവിൽ ജീവിക്കും. നിങ്ങൾ യേശുവിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ മരിക്കുന്നത് യേശുവിലാകും. നിങ്ങൾ യേശുവിൽ മരിക്കുമ്പോൾ യേശു ഉയർത്തെഴുന്നേറ്റ പോലെ ഒരു ദിവസം നിങ്ങളും ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ. ഇതാണ് ഏറ്റവും വലിയ പ്രത്യാശ. ഇതിനേക്കാൾ വലുതായിട്ട് എനിക്കൊന്നും നിങ്ങൾക്ക് തരാനില്ല പ്രിയപ്പെട്ടവരെ. ഇത് നിങ്ങൾ നേടുന്നുവെങ്കിൽ നിങ്ങൾക്ക് ലോകത്തിൽ മറ്റൊന്നും നേടുവാൻ കഴിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ജേതാക്കളാണ്, നിങ്ങൾ ജയാളികളാണ്, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായി തീർന്നു. കേവലം അറുപതോ എഴുപതോ എൺപതോ വർഷം കൊണ്ട് തീരുന്ന ജീവിതമല്ല പ്രിയപ്പെട്ടവരെ, ഒരിക്കലും അവസാനിക്കാത്തതായ നിത്യജീവൻ അവകാശികളാണ് നാം. അതിനായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ യോഗത്തിൻ്റെ തുടർന്നുള്ള ദിവസങ്ങളിലെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. God bless you all. Thank you.